Pakistan ഇലെ അശാന്തിക്ക് പിന്നിൽ ഇന്ത്യയാണെന്നാണ് ആക്ഷേപം. അൻപത് ഇരട്ടി ശക്തിയോടെ ഇന്ത്യക്ക് അതിൻ്റെ തിരിച്ചടി ലഭിക്കുമെന്നും പാക് പ്രതിരോധ മന്ത്രി ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ സാഹചര്യത്തിലും അഫ്ഗാൻ Pakistan സംഘർഷത്തിനായവില്ല എന്നുള്ളതാണ് ഇതിനുള്ള കാരണവും. അഫ്ഗാന്റെ തിരിച്ചടികൾ, താലിബാൻ നടത്തുന്ന പ്രഹരം, അത് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയെ കുറ്റപ്പെടുത്തുകയാണ് നിലവിൽ Pakistan ചെയ്യുന്നത്. മുൻ ദിവസം നീണ്ട ചർച്ചകൾ പരാജയപ്പെട്ടതോടെ അഫ്ഗാൻ Pakistan സംഘർഷം വീണ്ടും തുടരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമാധാന ചർച്ചകൾ ഇന്നലെ അവസാനിച്ചെങ്കിൽ പോലും പരിഹാരമാർഗങ്ങൾ രണ്ടു രാജ്യങ്ങളും പരസ്പരം അംഗീകരിക്കാത്തൊരു സാഹചര്യം വന്നതോടെ ഇനി എന്താകും എന്ന കാര്യത്തിൽ ചോദ്യം അവശേഷിക്കുകയാണ്. ഈ മേഖല വീണ്ടും അശാന്തിയിലേക്ക് മാറുന്നു. തുർക്കിയിലെ ഇസ്താംബൂളിൽ നടന്ന ചർച്ചകൾ വീണ്ടും പരാജയപ്പെട്ടു. അങ്ങനെ സംഘർഷ സാധ്യത ഉടലെടുക്കുമെന്ന സൂചന നൽകി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കാബൂളിൽ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരമേറ്റതിന് പിന്നാലെ നടന്നിട്ടുള്ള ഈ മേഖലയിലെ തന്നെ ഏറ്റവും വലിയ ആക്രമണമായി ഇതിനെ വ്യാഖ്യാനിക്കാൻ നമുക്ക് സാധിക്കും. രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഏറെക്കാലം വെടിനിർത്തൽ കരാറിൽ എത്തുന്നതിനായി ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ചർച്ചകൾ തുടങ്ങിയെങ്കിലും ശാശ്വതമായൊരു പരിഹാരം ഇതുവരെയും എത്തിയിട്ടില്ല. സമാധാനം കൈവരിക്കാൻ രണ്ടു രാജ്യങ്ങൾക്കും കഴിഞ്ഞിട്ടുമില്ല. ഒക്ടോബർ പത്തൊൻപതിന് ദോഹയിൽ നടന്ന മധ്യസ്ഥ ചർച്ചയിൽ രണ്ടു രാജ്യങ്ങളും വെടിനിർത്തലിനായി സമ്മതിച്ചിരുന്നു. ടി ടി പി തലവനെ ലക്ഷ്യമിട്ട് കാബൂൾ ഉൾപ്പെടെയുള്ള മേഖലകളിൽ Pakistan വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഒക്ടോബറിൽ ഏറ്റുമുട്ടൽ തുടങ്ങിയത്. പിറകെ രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ അതിർത്തിയിലെ Pakistan സൈനിക പോസ്റ്റുകൾക്ക് നേരെ താലിബാൻ കനത്ത ആക്രമണം തന്നെയാണ് നടത്തിയത്. പിടിച്ചു നിൽക്കാനായി Pakistan ന് കഴിയാത്ത അവസ്ഥ. കഴിഞ്ഞ ആഴ്ച നടന്ന ഏറ്റുമുട്ടലിൽ അഞ്ച് Pakistan സൈനികരും ഇരുപത്തിയഞ്ച് Pakistan താലിബാൻ ഭീകരവാദികളും കൊല്ലപ്പെട്ടുവെന്നാണ് മാധ്യമ റിപ്പോർട്ട്. അതേസമയം ഈ സാഹചര്യത്തിൽ Pakistan ഇൽ സംഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് കാരണം ഇന്ത്യയാണെന്നാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നത്. Pakistan ടി വി ചാനലായിട്ടുള്ള ജിയോ ന്യൂസിന്റെ പ്രൈം ടൈം ഷോ ആയിട്ടുള്ള ആജ് ഷഹ്സൈബ് ഖൻസാദ കെ സാത്ത് എന്ന പ്രോഗ്രാമിലായിരുന്നു ഖ്വാജ ആസിഫിന്റെ ഈ പരാമർശം. അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതോടെ ഇന്ത്യക്കെതിരെ വടിയെടുത്ത് രംഗത്തിറങ്ങുകയാണ് Pakistan. ഈ ആരോപണങ്ങൾ ഇനി ഇങ്ങനെ ഉന്നയിക്കാമെന്നല്ലാതെ ഇതിൽ മറ്റൊരു പ്രയോജനവുമില്ല എന്നുള്ളതും ഖ്വാജ ആസിഫിന് നന്നായി തന്നെ അറിയാം. എന്നിരുന്നാലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ഗിമ്മിക്ക് മാത്രമായി ഇത് മാറുകയാണ്. അഫ്ഗാനിസ്ഥാൻ ഇനി തങ്ങളെ ആക്രമിച്ചാൽ അൻപത് മടങ്ങ് ശക്തിയിൽ തിരിച്ചടിക്കുമെന്നാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. സമാധാന കരാറിൽ നിന്നും പിന്മാറുന്ന അഫ്ഗാനിസ്ഥാൻ സർക്കാരിനെയും ഖ്വാജ വിമർശിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യ നേരിട്ട തോൽവിക്ക് അവർ അഫ്ഗാനിസ്ഥാനെ കൂട്ടുപിടിച്ചുകൊണ്ട് പകരം വീട്ടാനുള്ള നീക്കം നടത്തുന്നുവെന്നാണ് ഖ്വാജ ആസിഫിന്റെ വാദം. അവിടെ താലിബാൻ ഭരണകൂടം ഇന്ത്യ സന്ദർശിച്ചു. ഇന്ത്യ Pakistan ഉമായി ഒരു ചെറിയ യുദ്ധത്തിലേർപ്പെടാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അതിനായി അവർ കാബൂളിനെ ഉപയോഗിക്കുന്നുവെന്നാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. അഫ്ഗാനിസ്ഥാൻ Pakistan ഇലേക്ക് നോക്കാൻ പോലും ധൈര്യപ്പെടില്ല. അങ്ങനെ ചെയ്താൽ അവരുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കും. അവർക്ക് ഭീകരവാദികളെ ഉപയോഗിക്കാൻ കഴിയും. അവർ ഇതിനകം അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ നാല് വർഷമായി അവർ ഭീകരവാദികളെ ഉപയോഗിക്കുന്നു. Pakistan ഇലെ ഭീകരതയ്ക്ക് പിന്നിൽ അഫ്ഗാനിസ്ഥാനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർ ഇന്ത്യയുടെ ഒരു ഉപകരണമായി, ചട്ടുകമായി പ്രവർത്തിക്കുന്നു. ഇസ്ലാമാബാദിനെ ആക്രമിക്കാൻ അവർ തുടങ്ങിയാൽ, അവർ അതിന് ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങൾ കൃത്യമായ ഉചിതമായ മറുപടി തന്നെ കൊടുത്തിരിക്കും. അൻപത് മടങ്ങ് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ. അങ്ങനെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളായിട്ട് ഏകദേശം അഞ്ച് കൊല്ലത്തോളമായിരിക്കുന്നു. അതിർത്തി പ്രശ്നങ്ങളിൽ തുടങ്ങി അത് പിന്നെ നയതന്ത്ര യുദ്ധത്തിലേക്കടക്കം കടന്നു. അങ്ങനെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏറെ ഗുരുതരമായിരുന്നു. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റായുള്ള ട്രംപിന്റെ രണ്ടാം വരവിൽ തീരുമാനങ്ങളും ഭീഷണികളും താരിഫ് യുദ്ധങ്ങളുമായി ലോകരാജ്യങ്ങൾ തമ്മിലുള്ള സമവാക്യങ്ങൾ മാറ്റിമറിച്ചു. അതിൽ ഏറ്റവും ഒടുവിലായി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ഏറെ അടുത്തു. അതിർത്തി സംബന്ധമായ വിഷയങ്ങളിൽ രണ്ട് രാജ്യങ്ങളും ചർച്ച നടത്തിയെന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിടുന്നു. ചൈനീസ് പ്രതിരോധ മന്ത്രാലയത്തെ ഉദ്ധരിച്ചാണ് ഇക്കാര്യം പറയുന്നത്. ഇന്ത്യ ചൈന അതിർത്തിയിലെ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കാൻ കോർ കമാൻഡർ തല ചർച്ചയിൽ ധാരണയായെന്നാണ് പറയുന്നത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് ചുഷിൽ മോൾഡോ അതിർത്തി കൂടിക്കാഴ്ച പോയിന്റിൽ നടന്ന യോഗത്തിൽ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് വിലയിരുത്തി സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കാൻ ധാരണയായിട്ടുണ്ട്. ചർച്ചയിൽ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം തുടരണം എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് ഊന്നി ഉറപ്പിച്ചു പറയുന്നത്. സൈനിക നയതന്ത്ര മാർഗങ്ങളിലൂടെ ആശയവിനിമയം വർദ്ധിപ്പിക്കാൻ രണ്ടു രാജ്യങ്ങളും തീരുമാനിച്ചു. സെൻസിറ്റീവായിട്ടുള്ള മേഖലകളിൽ സംഘർഷം ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ, അതിർത്തിയിൽ നിന്നുള്ള സൈന്യത്തിന്റെ പിന്മാറ്റം, പെട്രോളിംഗ് ക്രമീകരണങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ചയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ഗൽവൻ സംഘർഷത്തിന് ശേഷമുള്ള പിരിമുറുക്കം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി രണ്ടു രാജ്യങ്ങളും സൈനിക സംഭാഷണം തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളിലെയും ഭരണാധികാരികളുടെ നിലപാടനുസരിച്ച് അതിർത്തി മേഖലയ്ക്ക് സമാധാനം സംരക്ഷിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞു. ഇത് ലഡാക്കിലെ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ പ്രദേശത്ത് സാധാരണഗതിയിലുള്ളൊരു ജീവിതം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. അഞ്ചു വർഷത്തിന് ശേഷം കൊൽക്കത്തയ്ക്കും ഗാങ്ഷുവിനും ഇടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ വരെ ഇപ്പോൾ പുനരാരംഭിച്ചു. അതിനേതാനും ദിവസങ്ങൾക്കിപ്പുറമാണ് രണ്ട് രാജ്യങ്ങളും അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയാക്കിയത്. ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനീസ് സന്ദർശന വേളയിൽ ഇന്ത്യയും ചൈനയും എതിരാളികളല്ല, വികസന പങ്കാളികളാണെന്ന് മോദി എടുത്തു പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് താരിഫ് യുദ്ധത്തിന് പിന്നാലെയാണ് വ്യാപാരം ശക്തിപ്പെടുത്താൻ ഇന്ത്യയും ചൈനയും അന്ന് തീരുമാനിച്ചത്. രണ്ടു രാജ്യങ്ങളുടെയും ബന്ധം ഇന്ന് സാധാരണ നിലയിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നിർത്തലാക്കപ്പെട്ട വിമാന സർവീസ് പുനഃസ്ഥാപിക്കപ്പെട്ടു. ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തെ തുടർന്ന് വഷളായ ബന്ധം ഇതോടെ ശരിയാകുമെന്ന പ്രതീക്ഷ ഉയർന്നു. ഷാങ്ഹായ് ഉച്ചകോടിക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും നടത്തിയ കൂടിക്കാഴ്ചയിൽ നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള പ്രധാന വിഷയങ്ങൾ എടുത്തു പറഞ്ഞിരുന്നു. വിമാന സർവീസുകളുടെ പുനരാരംഭിക്കൽ രണ്ടു രാജ്യങ്ങളിലെയും പൗരന്മാർ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തും, അവർ തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കാൻ വഴിയൊരുക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം തന്നെ പറഞ്ഞു. ഇതിനു പിന്നാലെ ഇന്ത്യ ചൈന അതിർത്തിയിലെ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കാൻ കോർ കമാൻഡർ തല ചർച്ചയിൽ ധാരണയായതും ഏറെ പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ നൽകുന്നത്.